സമയബന്ധിതമായി ചെയ്തു തീർക്കേണ്ടിയിരുന്ന മഴക്കാലപൂർവ്വ പ്രവൃത്തികൾ നടത്തുന്നതിൽ തലശ്ശേരി നഗരസഭ അലംഭാവം കാട്ടിയതാണ് ആദ്യ മഴയിൽ തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾക്ക് നരകയാതനകൾ നേരിടേണ്ടി വന്നതെന്ന ആരോപണം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റത്തിനും ബഹളത്തിനും വഴിവെച്ചു. UDF BJP അംഗങ്ങളാണ് വിഷയം ഉന്നയിച്ചത്. ആരോപണങ്ങൾക്ക് ചെയർപേഴ്സൺ നൽകിയ വിശദീകരണ മറുപടി തൃപ്തികരമല്ലെന്ന് പറഞ്ഞ് UDFിന്റെയും BJPയുടെയും അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
അത് ഏകദേശം ഇനി ഒരു വെള്ളക്കെട്ടും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം പ്രവേശിക്കുകയും അതോടൊപ്പം ഒരു ഭാഗം നഗരസഭയുടെ ഈ ബിൽഡിംഗ് താഴേക്ക് പതിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അടിയന്തരമായി അതൊന്ന് വന്ന് സന്ദർശനം നടത്തി. കാരണം ഇതൊക്കെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാക്കാൻ സാഹചര്യമുള്ള സംഭവങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ഓരോന്നും അക്കമിട്ട് പറയുന്നത്. അതുകൊണ്ട് അത് പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സെക്രട്ടറി അതിനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് നഗരസഭയുടെ ബിൽഡിംഗാണ് വലിയ പ്രയാസത്തിലാണ്, ആ കാര്യങ്ങളും കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നത്. ഈ കാലവർഷക്കെടുതിയിൽ ഈ തലശ്ശേരിയിൽ ഇത്രയധികം വെള്ളം വന്നു നിൽക്കുന്ന സ്ഥലം പ്രദേശങ്ങളൊക്കെ ആയി മാറുമ്പോൾ അവിടെ ഇപ്പം സ്കൂൾ തുറക്കാൻ വേണ്ടി പോവാണ്, യാത്രക്കാർ പിന്നെ ദിനേന മുനിസിപ്പാലിറ്റിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള ഒരു മുൻകരുതലും നടക്കാതെ ഇപ്പോൾ കല്ലെടുത്ത് അവിടെ വെച്ചിട്ട്.
അവിടെ വെള്ളം കിട്ടി, അതൊന്ന് നീക്കണമെന്ന് പറയുന്നു. ഇത് നമ്മൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയല്ലേ? പിന്നെ മറ്റൊന്ന്, മഴ എന്ന് പറയുന്നത് ഇതൊരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വീട്. അതായത് ഡൽഹി മെട്രോ 3 ദിവസം അടച്ചിട്ടു. അവിടെ ഏതാ മണ്ണ് കുറയിട്ടാ? മണ്ണ് കുറഞ്ഞിട്ടാണോ? അല്ല, ഇതൊരു വലിയൊരു പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം വരുമ്പോ എല്ലാ ആ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ആ വെള്ളക്കെട്ട് ഇന്ന് ഇന്നലെ ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ടല്ല, മനസ്സിലായില്ല? പിന്നെ അപ്പൊ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇവിടെ നേരത്തെ തന്നെ എല്ലാ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളും നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞു. പിന്നെ ലോഗൻസ് റോഡ് എന്തായാലും
ചെയർമാൻ മറുപടി പറയുന്നത് സാമാന്യമായി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം. അത് അങ്ങനെ നമ്മൾ ആ നിലയിൽ പോകേണ്ടിയില്ല. ചെയർമാൻ വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, തലശ്ശേരിയിലെ ട്രാഫിക് പ്രശ്നങ്ങൾക്ക് ഏകദേശം ഒരു പിന്നെ കസ്റ്റംസ് ഓഫീസിന്റെ മുന്നിലുള്ള മരം, ആ കാര്യത്തെ കുറിച്ച് കസ്റ്റംസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് തന്നെ അവർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെന്റ് തോമസ് 27, 28, 29, 30, 31, 32.
ഡ്രെയിനേജിലെ മണ്ണും ചളിയും മഴ തുടങ്ങുന്നതിന് മുമ്പേ നീക്കം ചെയ്യാത്തതാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വെള്ളക്കെട്ടിന് കാരണമെന്നും നഗരസഭയല്ല ഇത് നരകസഭയാണെന്നും BJP councillor K Lijesh കുറ്റപ്പെടുത്തി. പഴയ ബസ് സ്റ്റാൻഡിലെ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ മുടങ്ങിയതും ലോഗൻസ് റോഡ് നവീകരണം പൂർത്തിയാകാൻ വൈകുന്നതും അപകടാവസ്ഥയിലുള്ള മരങ്ങളും വീട്ടുമതിലുകളും വരുത്തുന്ന ദുരന്തങ്ങളും UDF പ്രതിനിധികൾ ഉന്നയിച്ചു. മഴയ്ക്ക് മുൻപേ ചെയ്യേണ്ടുന്നതെല്ലാം ചെയ്തിരുന്നുവെന്നും പെരുമഴയിലുണ്ടായ ദുരിതങ്ങളും പ്രയാസങ്ങളും നേരിടാൻ എല്ലാവരും കൂട്ടായി രംഗത്തിറങ്ങേണ്ട അവസരത്തിൽ രാഷ്ട്രീയ പോര് ശരിയല്ലെന്നും യോഗം നിയന്ത്രിച്ച ചെയർപേഴ്സൺ KM Jamuna Rani നൽകിയ മറുപടിയിൽ ക്ഷുഭിതരായാണ് UDFും BJPയും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. C Soman, MV Jayarajan, TV Rashida, K Bhargavan, KP Ansari, Faisal Punathil, K Lijesh, MM Sheeba, K Ajesh, COT Shabeer, KV Vijesh തുടങ്ങിയവർ സംസാരിച്ചു. നഗരത്തിലെ വെള്ളക്കെട്ടിനുള്ള പരിഹാരങ്ങൾ നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചെയർപേഴ്സൺ KM Jamuna Rani പറഞ്ഞു.
ഇന്നിപ്പോൾ ഉണ്ടായ മഴ എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ന് പറയേണ്ട കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റിൽ ഇപ്പോൾ ഡൽഹി മെട്രോ 3 ദിവസം അടച്ചിട്ടു എന്നുള്ളത് നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ഇതൊരു പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ മഴക്കാലത്തുണ്ടായതല്ല. പിന്നെ ചെയ്യാവുന്ന എല്ലാ പ്രവൃത്തികളും നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചെയ്തിട്ടുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട നഗരസഭയുടെ മട്ടാമ്പ്രം കൗൺസിലർ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ കൗൺസിലിൽ, അതായത് എൻ്റെ വാർഡിലുള്ള മുഴുവൻ പിന്നെ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളും നടത്തിയ ഈ കൗൺസിലിനും ബഹുമാനപ്പെട്ട ചെയർമാനും അഭിനന്ദനം രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ആളാണ് ഇന്നിപ്പം ഇങ്ങനെ എഴുന്നേറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളൊരു രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കുന്നതിന് പകരം നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവരും കൂടി ആലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കേണ്ടതാണ്. അല്ലാതെ വെറുതെ ഒരു വാക്കൗട്ട് നടത്തിയതിനെ കൊണ്ട് കാര്യമായില്ലല്ലോ. അപ്പോൾ ആ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം, തൊട്ടടുത്ത പ്രദേശങ്ങളിലും തൊട്ടടുത്ത ജില്ലകളിലും ഒക്കെ വെള്ളം കയറിയിട്ടുള്ളത്.
തലശ്ശേരി നഗരസഭ നരകസഭയായി മാറിയിരിക്കുകയാണെന്ന് BJP councillor K Lijesh പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിൽ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്, നഗരസഭ ഇന്ന് പൂർണ്ണമായും നരകസഭയായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. കാരണം മുഴുവൻ സ്ഥലങ്ങളിലും വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ട്രാഫിക് ബ്ലോക്കുമായിട്ട് ഒരാൾക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നഗരത്തിലുള്ളത്. നമ്മുടെ വിവിധ തലശ്ശേരി നഗരസഭയിലുള്ള വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന തൊഴിലാളികൾ മാത്രമാണ് ഇന്ന് തലശ്ശേരി നഗരസഭയ്ക്കുള്ളത്. ഇത് പൂർണ്ണമായും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ്, കഴിവില്ലായ്മയാണ് എന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം വിരലിലെണ്ണാവുന്ന ശുചീകരണ തൊഴിലാളികൾ എന്നാൽ തലശ്ശേരി നഗരസഭയ്ക്കുള്ളിൽ നൂറുകണക്കിന് തൊഴിലാളികളുണ്ട്. നമുക്ക് റോഡ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇടവഴികൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ തോടുകൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കേവലം 70-75 തൊഴിലാളികൾ മാത്രമാണ് 52 വാർഡുകൾക്കും കൂടിയിട്ടുള്ളത്. ഇവിടെ തലശ്ശേരി നഗരത്തിൽ ഈ മഴക്കാലം വരാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ വന്ന സാഹചര്യത്തിൽ തന്നെ ഇപ്പോഴാണ് പിന്നെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ തൊഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, മിക്ക റോഡിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എന്താ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കൗൺസിലിൽ വെച്ചിട്ട് നിങ്ങളെല്ലാവരും കണ്ടതാണ്.
സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ എവിടെയും എത്തിയില്ലെന്ന് UDF councillor KP Ansari പറഞ്ഞു.
കാരണമുണ്ടായത് അശാസ്ത്രീയമായ പരമായിട്ടുള്ള ഈ ഓവുചാല് നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട് അതിലെ മണ്ണ് നീക്കം നടത്താത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് തലശ്ശേരി നഗരസഭയിൽ ഈ കൗൺസിൽ യോഗത്തിൽ ചോദിച്ചപ്പോൾ അതൊക്കെ നടന്ന് എന്ന രീതിയിലേക്ക് ചെയർമാൻ മറുപടി തരുമ്പോൾ തീർച്ചയായും നമ്മളൊക്കെ ഡിവിഷൻ സി ഡിവിഷൻ മറ്റുള്ള ഡിവിഷനുകളൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് യാതൊരു മറുപടി തരാൻ സാധിക്കാത്ത വിധത്തിലാണ് ചെയർമാൻ ഇന്ന് പെരുമാറിയിട്ടത്. അതോടൊപ്പം തന്നെ തലശ്ശേരി നഗരസഭയുടെ മുൻവശത്തുള്ള ഈ സൗന്ദര്യവൽക്കരണം ഏകദേശം 2 വർഷത്തിൻ്റെ മുകളിലായി ഈ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുകയല്ലാതെ ഈ കഴിഞ്ഞ ജനുവരി മാസമാണ് അത് സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ട് അതിൻ്റെ ഇൻ്റർലോക്കുകൾ മൊത്തം ഇളക്കി വെച്ച് ഇപ്പം തന്നെ സ്കൂള് പിന്നെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ജനങ്ങൾ മുനിസിപ്പാലിറ്റിയിലേക്ക് ദിനേനെ വന്നുകൊണ്ടിരിക്കുക ആവശ്യങ്ങൾക്ക്, അവർക്കൊന്നും വരാൻ കഴിയാത്ത അവസ്ഥയിൽ ഏറെ രീതിയിലും അപകടമുണ്ടാകുന്ന രീതിയിൽ ഇൻ്റർലോക്ക് തിരിച്ച് വലിയ രീതിയിൽ പിന്നെ കുഴിയുണ്ടാക്കുന്ന രീതിയിലേക്ക് സംഭവം നടത്തിയല്ലാതെ യാതൊരു വിധത്തിലുള്ള സൗന്ദര്യവൽക്കരണവും നടത്തിയില്ല.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.